നമസ്കാരം, ഞാൻ രാജേഷ് ആർ നായർ, kazhunniyil manava aikyavedi. കേരളത്തിൽ തെറ്റിദ്ധരിപ്പിക്കപ്പെടുന്ന ഒരു കാര്യത്തിൽ വളരെ ആ കാര്യത്തിൽ ഒരു വ്യക്തത വരുത്തേണ്ടതുണ്ടെന്ന് ഞങ്ങൾ കരുതുന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഞാൻ സംസാരിക്കുന്നത്. പിന്നാക്ക വാദവും സംവരണവും ഒക്കെ തന്നെയാണ് ഈ കാര്യത്തിൽ വിഷയം. എന്താണ് പിന്നാക്കം? ഭരണഘടന ആർട്ടിക്കിൾ 16(4) അനുസരിച്ച് സമൂഹത്തിൽ പിന്നാക്കം നിൽക്കുന്ന ജനവിഭാഗത്തെ കണ്ടെത്തി അവർ മുന്നേറുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ, നടപടികൾ സ്വീകരിക്കണമെന്ന് ആർട്ടിക്കിൾ 16(4) പറയുന്നു. അതനുസരിച്ച് ഇന്ത്യയിൽ പിന്നാക്കം നിൽക്കുന്ന ജനവിഭാഗത്തിന് സംവരണവും സാമ്പത്തിക ആനുകൂല്യങ്ങളും സർക്കാരുകൾ നൽകി വരുന്നു. നിർഭാഗ്യകരമെന്ന് പറയട്ടെ, കേരളത്തിൽ ഭരണഘടന ലംഘിച്ചുകൊണ്ട് 1957 ആദ്യ കേരള സർക്കാർ മുതൽ 2024 വരെയും ജാതി സംവരണ വ്യവസ്ഥ നിലനിൽക്കുന്നു. ഇതിൽ ജാതി സംവരണം എന്താണ് എന്നുള്ളതിനെക്കുറിച്ചും മറ്റും ഞാൻ ചില വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ട്, തുടർന്നും പറയുന്നതാണ്. ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത് പിന്നാക്കം എന്നാൽ എന്താണ് എന്നുള്ളതിനെ കുറിച്ചാണ്. പിന്നാക്കക്കാരെ എങ്ങനെയാണ് കണ്ടെത്തുന്നത്? അതിനൊരു ഉദാഹരണമായി 1932 പഴയ തിരുവിതാംകൂർ രാജ്യത്ത് സമഗ്രമായിട്ടുള്ള സോഷ്യൽ സർവേ നടത്തി. അതായത് ഓരോ കുടുംബത്തിലും അവരുടെ സാമ്പത്തിക, സാമൂഹിക, വിദ്യാഭ്യാസ പിന്നാക്കാവസ്ഥയെക്കുറിച്ചുള്ള കണക്കെടുക്കുകയും അതിനെ തുടർന്ന് അവർക്ക് സാമ്പത്തിക ആനുകൂല്യങ്ങളും സംവരണവും അനുവദിക്കപ്പെട്ടു. പിന്നാക്കാവസ്ഥ എന്നാൽ ഏതെങ്കിലും ഒരു ജാതിക്ക് മാത്രമായോ വർഗത്തിനോ വർണ്ണത്തിനോ മറ്റുമല്ല, എല്ലാതരം മനുഷ്യർക്കും ഓരോ കുടുംബത്തിനും സംഭവിക്കാവുന്ന ഒരു അനുഭവമാണത്. ഭരണഘടനയിലും അതുപോലെ തന്നെ 1992 മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ട് തള്ളിക്കളഞ്ഞുകൊണ്ടുള്ള സുപ്രീം കോടതിയുടെ സുപ്രധാനമായിട്ടുള്ള വിധിയിൽ പറയുന്നതും പിന്നാക്ക വിഭാഗത്തെ കണ്ടെത്തണമെന്നാണ്, അല്ലാതെ പിന്നാക്ക ജാതിയെ കണ്ടെത്തണമെന്നല്ല.
പിന്നാക്ക ജനവിഭാഗത്തെ കണ്ടെത്തണം. കണ്ടെത്തി അവർ സമൂഹത്തിൽ മുന്നോട്ട് വരുന്നതിന്, മുന്നേറുന്നതിന് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യണം. കേരള ഗവൺമെൻറ് മാറ്റി നിർത്തിക്കഴിഞ്ഞാൽ മറ്റ് ഇന്ത്യയിലെ സർക്കാരുകൾ ഒക്കെ ചെയ്തിട്ടുള്ളതും യൂണിയൻ സർക്കാരും തുടർന്ന് വരുന്നതും സർക്കാർ ഉദ്യോഗങ്ങളിൽ പിന്നാക്കം നിൽക്കുന്ന ജനവിഭാഗത്തെ കണ്ടെത്തിക്കഴിഞ്ഞ് പട്ടികയിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ സർക്കാർ ഉദ്യോഗങ്ങളിൽ അവർക്ക് നിശ്ചിത ശതമാനം സീറ്റുകൾ റിസർവ് ചെയ്യുന്നു, അഥവാ സംവരണം ചെയ്യുന്നു, അല്ലെങ്കിൽ മാറ്റിവെക്കുന്നു, നീക്കിവെക്കുന്നു ഒക്കെ തന്നെ നമുക്ക് പറയാം. അവർക്കായി മാറ്റിവെക്കുന്നു, അത് ഉറപ്പായിട്ട് മാറ്റിവെക്കുന്നു, അത് അവർക്ക് മാത്രമേ കൊടുക്കാൻ കഴിയുള്ളൂ. അതുപോലെ തന്നെ ഉന്നത വിദ്യാഭ്യാസ രംഗം, സ്കൂൾ തലം കഴിഞ്ഞാലുള്ള ഉന്നത വിദ്യാഭ്യാസ രംഗം, അവിടെ ഈ പറയുന്നവർക്ക് നിശ്ചിത ശതമാനം സീറ്റുകൾ നീക്കിവെക്കുന്നു, അത് അവർക്ക് മാത്രമേ കൊടുക്കാൻ കഴിയുള്ളൂ. അതുപോലെ സാമ്പത്തിക ആനുകൂല്യങ്ങൾ, ഇപ്പോൾ വീടായാലും മറ്റ് സ്വയം തൊഴിലുകൾ ചെയ്യുന്നതിനും ഒക്കെ തന്നെ നിരവധി നിരവധി പദ്ധതികളാണ് പിന്നാക്ക ജനവിഭാഗത്തിന്റെ ഉയർച്ചയ്ക്കായി സർക്കാരുകൾ ആവിഷ്കരിക്കുന്നത്. അത്തരത്തിലുള്ള ആവിഷ്കരിക്കപ്പെടുന്ന ആനുകൂല്യങ്ങൾ നൽകുന്നതും പിന്നാക്ക വിഭാഗ പട്ടികയിൽ ഉൾപ്പെടുന്ന ജനവിഭാഗത്തിനാണ്. കൂടാതെ ജനപ്രതിനിധി സഭകളിൽ നൽകുന്ന പ്രാതിനിധ്യം അഥവാ അധികാരത്തിൽ പങ്കാളിത്തം, അത് വാർഡ് തലം മുതൽ തന്നെ രാജ്യസഭ, നിയമസഭ, അതുപോലെ ലോക്സഭ, മറ്റുമൊക്കെയുള്ള എല്ലാ തലങ്ങളിലും അത്തരത്തിലുള്ള പ്രാതിനിധ്യം നൽകുന്നു. ഇതാണ് പ്രധാനപ്പെട്ട പിന്നാക്കം നിൽക്കുന്ന ജനവിഭാഗത്തെ കണ്ടെത്തിക്കഴിഞ്ഞാൽ സർക്കാരുകൾ ചെയ്തു വരുന്ന പ്രധാനപ്പെട്ട നടപടികൾ ഇതൊക്കെയാണ്. ഇതിനെ പ്രത്യക്ഷത്തിൽ ഉള്ള നടപടികൾ കൂടാതെ പരോക്ഷമായി ഒട്ടനവധി കാര്യങ്ങൾ ചെയ്തു വരുന്നുണ്ട്. അത്തരത്തിൽ ഒരു സമൂഹത്തെ കണ്ടെത്തിക്കഴിഞ്ഞാൽ, ഒരു വിഭാഗത്തെ കണ്ടെത്തിക്കഴിഞ്ഞാൽ അവർ മുന്നേറുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ സർക്കാരുകൾ പദ്ധതികൾ ആവിഷ്കരിക്കുകയും നടപ്പിലാക്കുകയും ചെയ്തു വരുന്നു. മറ്റു സ്റ്റേറ്റുകളിലും യൂണിയൻ സർക്കാരിൽ നിന്നും വിഭിന്നമായി കേരളത്തിലാണ് 1957-58 കാലഘട്ടത്തിൽ ഇത് ജാതി സംവരണ വ്യവസ്ഥയാക്കി മാറ്റിയത്. അത് നിയമവിരുദ്ധമാണ്, ഭരണഘടനാ വിരുദ്ധമാണ്.
ഇത് 1957 മുതൽ 2024 നമ്മളിന്ന് സംസാരിക്കുന്ന സമയം വരെയും ആവർത്തിച്ചു വരികയാണ്. ഇതിനിടയിൽ മാനവ ഐക്യവേദി രാജേഷ് ആർ നായർ കഴുന്നിയിൽ നൽകിയ ഹർജിയുടെ ഫലമായിട്ടുള്ള ഉത്തരവുണ്ട്. അതുപോലെ 92-ലെ ഭരണഘടനാ ബെഞ്ചിന്റെ 9 അംഗ ഭരണഘടനാ ബെഞ്ചിന്റെ മണ്ഡൽ കമ്മീഷൻ തള്ളിക്കളഞ്ഞുകൊണ്ടുള്ള ഉത്തരവുണ്ട്. ഇതൊന്നും തന്നെ സർക്കാർ പാലിക്കാൻ തയ്യാറായിട്ടില്ല. 1957-58 കാലഘട്ടത്തിൽ നായർ, ബ്രാഹ്മണ, ക്ഷത്രിയ, അമ്പലവാസി സമുദായത്തെ മാത്രം പിന്നാക്ക വിഭാഗ പട്ടികയിൽ നിന്ന് കേരള ഗവൺമെന്റ് നീക്കം ചെയ്തു. അതായത് 1934 മുതൽ 1956-57 വരെ നൽകി വന്നിരുന്ന ആനുകൂല്യങ്ങളും നിയമസഭ ഉൾപ്പെടെയുള്ള ജനപ്രതിനിധി സഭകളിൽ നൽകി വന്നിരുന്ന അധികാരത്തിൽ പങ്കാളിത്തവും ഉന്നത വിദ്യാഭ്യാസത്തിലെ അനുവദിച്ചിരുന്ന സീറ്റുകളും സർക്കാർ ജോലിയിൽ ഉദ്യോഗങ്ങളിൽ അനുവദിച്ചിരുന്ന സീറ്റുകളും അല്ലെങ്കിൽ ഉദ്യോഗവും നായർ, ബ്രാഹ്മണ, ക്ഷത്രിയ, അമ്പലവാസി സമുദായത്തിന് മാത്രമായി അന്നത്തെ സർക്കാർ നിർത്തലാക്കി അല്ലെങ്കിൽ നിഷേധിച്ചു. അപ്പോൾ പിന്നാക്ക വിഭാഗത്തെ കണ്ടെത്തേണ്ടത് സമഗ്രമായ സോഷ്യൽ സർവേ നടത്തിയാണെന്ന് അതിനു മുൻപത്തെ തിരുവിതാംകൂർ ഗവൺമെന്റും ശേഷം വന്ന ഇന്ത്യൻ യൂണിയൻ ഗവൺമെന്റിന്റെ ഭാഗമായിട്ടുള്ള മറ്റു സ്റ്റേറ്റുകളും സുപ്രീം കോടതിയും ഒക്കെ പറയുമ്പോൾ ഭരണഘടനയും ലംഘിച്ചുകൊണ്ട് സത്യപ്രതിജ്ഞാ ലംഘനം നടത്തിക്കൊണ്ട് അന്നത്തെ 1957 ഗവൺമെന്റ് ജാതി സംവരണ വ്യവസ്ഥ, അതായത് ഒരു ജാതിക്ക് മാത്രം അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ജാതിക്കാർക്ക് മാത്രമായിട്ട് സർക്കാർ ഉദ്യോഗങ്ങളും അധികാരത്തിൽ പങ്കാളിത്തവും ഉന്നത വിദ്യാഭ്യാസവും സാമ്പത്തിക ആനുകൂല്യങ്ങളും അവർക്ക് മാത്രമായി മാറ്റിവെച്ചു. ചില സമുദായങ്ങളിലെ പാവപ്പെട്ടവർക്ക് അത് നിഷേധിച്ചു. ഇതാണ് കേരളത്തിൽ നടന്നത്. അപ്പോൾ യഥാർത്ഥത്തിൽ പിന്നാക്കം എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു ജാതിയുടെയോ വർഗത്തിൻ്റെയോ വർണ്ണത്തിൻ്റെയോ ഒന്നും ഫലമായിട്ടല്ല, അല്ലെങ്കിൽ അത് കണക്കിലെടുത്തല്ല അത്തരത്തിൽ പരിഗണിക്കേണ്ടത്.
സമസ്ത ജനങ്ങളിലും പൗരന്മാരിലും സർവേ നടത്തി അവരിൽ സാമൂഹ്യപരമായി, സാമ്പത്തികപരമായി, വിദ്യാഭ്യാസപരമായി പിന്നാക്കം നിൽക്കുന്ന ജനങ്ങളെ കണ്ടെത്തി അവർക്കാണ് OBC സംവരണം അഥവാ പിന്നാക്ക വിഭാഗങ്ങൾക്കായുള്ള സംവരണം അനുവദിക്കേണ്ടത്, സാമ്പത്തിക ആനുകൂല്യങ്ങൾ അനുവദിക്കേണ്ടത്. അതാണ് ഭരണഘടന അനുസരിച്ച് പ്രവർത്തിക്കേണ്ട ഒരു ജനാധിപത്യ സർക്കാരിൻ്റെ ബാധ്യതയും ജനങ്ങളുടെ അവകാശവും. നമസ്തേ, രാജേഷ് ആർ നായർ കഴുന്നിയിൽ, മാനവ ഐക്യവേദി.